ഹായ്, ഇന്ന് നമ്മളൊരു മംഗലാപുരം ഒരു വീട്ടിൽ കൂടെ പോയിട്ടുണ്ടായത്. അപ്പം അവിടെ നിന്ന് നല്ല നമ്മളെപ്പോലെ നല്ല ആചാരങ്ങളും ഒക്കെ ഭയങ്കര മാറ്റമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കേരളത്തിലെ ഇതുപോലെയൊന്നുമല്ല, അവരെ വീട്ടിൽ കൂടെ നല്ല വേറെ തന്നെ ഒരിതാണ്. അപ്പം അവരൊക്കെ ദൈവത്തെ ഇതെങ്ങനെയാണോ ചെയ്യുന്നത്, കസേരേൻ്റെ മേലെ ഇങ്ങനെ കുറച്ച് ആർഭാടമൊക്കെ ആക്കിയിട്ട്. അങ്ങനെ പിറ്റത്തെ ദിവസമായപ്പോൾ നമ്മൾ അവിടുത്തെ ഒരു പ്രധാന ക്ഷേത്രത്തിലൊക്കെ പോയി. അപ്പോൾ അവിടെ പ്രാർത്ഥിച്ചാൽ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ പോയത്. നല്ല പിന്നെ അവിടെ കാണാൻ നല്ല കുറച്ച് നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി പിന്നെ പ്രാർത്ഥിച്ചു. നല്ല തിരക്കായിരുന്നു കേട്ടോ, സൺഡേ ആയതുകൊണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ, അവിടെ ദൈവത്തിൻ്റെ ഫോട്ടോസൊക്കെ ഇങ്ങനെയാണ് അവിടെ ഉള്ളത്. നമ്മളെ ക്ഷേത്രത്തിൽ എത്രയോ ഘട്ടം വ്യത്യാസമുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരമായപ്പോൾ ബീച്ചിലൊക്കെ പോയി വെള്ളത്തിൽ കളിച്ചു. പിന്നെ കുറച്ച് നമ്മൾ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. എൻ്റെ മാമിയാണ് കേട്ടോ, ഭയങ്കര ഫോട്ടോ എടുക്കാൻ ഭ്രാന്തിയാണ്. അപ്പോൾ ഞാനും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. കിട്ടുന്ന ചാൻസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മൾ രാത്രിയായപ്പം കുറച്ച് ഡാൻസ് പരിപാടിയൊക്കെ ആയി അടിച്ചു പൊളിച്ചു. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.